അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബുകൾ, എന്ന് നിൽക്കുന്ന എവിടെയെന്നറിയോ? നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ കഴിഞ്ഞ് വഴിക്കടവ് പഞ്ചായത്തിലാണ്. നമുക്കിവിടെ ഹൈവേന്ന് ആകെ ഒരു 200 മീറ്ററാണ് ദൂരമുള്ളത്. ഏത് ഹൈവേന്ന്? നമ്മുടെ ഊട്ടി റോഡ് കേട്ടോ. പെരിന്തൽമണ്ണ വരുമ്പോൾ നമ്മുടെ ഊട്ടി റോഡ് വഴിക്കടവ് ടൗണിൽ നിന്ന് അടുത്താണ്. മാത്രമല്ല ഈ ഹൈവേ എന്ന് പറഞ്ഞാൽ നിലമ്പൂരിൽ നിന്ന് നമ്മൾ ഊട്ടിയിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ മൈസൂർക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ബാംഗ്ലൂർക്ക് പോകുമ്പോൾ വഴിക്കടവ് പഞ്ചായത്ത് ഹൈവേന്ന് കറക്റ്റ് 200 മീറ്റർ മാത്രം മാറിയിട്ടുള്ള ഈ 1300, 350, 400 സ്ക്വയർ ഫീറ്റിൻ്റെ അടിയിലുണ്ട്. കറക്റ്റായിട്ട് പറയാൻ സാധിക്കില്ല. 1300-ൻ്റെ 400-ൻ്റെ ഇടയിലാണ്. 4 ബെഡ്റൂം അടങ്ങിയ വീടാണ്. നല്ല വീടാണ്. നമുക്ക് 7 സെന്റ് സ്ഥലമാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ വില ആദ്യം പറയാം നിങ്ങളോട്. കാരണം നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാട് ഹബീബികൾ വില ഇങ്ങനെ നോക്കി നടക്കുന്നുണ്ടാവും. ഇതൊക്കെ ലാഭത്തിലുള്ള കച്ചവടമാണ് പറയുന്നത്. ഇത് പറഞ്ഞാൽ 28 ലക്ഷം ഉറുപ്പ്യാണ് പാർട്ടി ചോദിക്കുന്നത്. 30ഒക്കെ ലാസ്റ്റ് വേണം പറഞ്ഞ് 28 ലക്ഷം രൂപ നെഗോഷ്യബിൾ ഇല്ലാതെ എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആകുമോ നോക്കാം കേട്ടോ. ഇൻഷാ അല്ലാഹ് ഫുള്ളായിട്ടൊന്ന് കാണാം. പിന്നെ പ്രിയപ്പെട്ട ഹബീബുകളെ, എന്താണ് വഴിക്കടവ് പഞ്ചായത്തിലുള്ള ജുമാ മസ്ജിദാണിത്. മാത്രമല്ല ഈ ഹൈവേന്ന് നമുക്ക് 150 മീറ്റർ 200 മീറ്റർ മാത്രമാണ് നമ്മുടെ ഇന്നത്തെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം കേട്ടോ. വാങ്ങുന്നവർ തരേണ്ടത് നമുക്കൊരൊറ്റ ശതമാനം കമ്മീഷനാണ്. ഈ ഹൈവേൻ്റെ തൊട്ടടുത്ത് കിടക്കുന്നത് അതാണ്. നമ്മൾ ഇത്രയും ചീപ്പ് വിലക്ക്, ചെറിയ വിലക്കാണ് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾ പോരി, വില ആദ്യം നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു നമ്മൾ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഹൈവേന്ന് 200 മീറ്ററാണ് ദൂരം. നല്ല വീടുകൾ കേട്ടോ. അതേമാതിരി സൂപ്പർ മാർക്കറ്റ് ഉണ്ട് തൊട്ടത്. നമ്മുടെ വീടിൻ്റെ നേരെ മുമ്പിൽ നമുക്കൊരു സൂപ്പർ മാർക്കറ്റൊക്കെ കാണാം. നിറയെ വീടുകൾ കാണാം. നല്ല ഏരിയ കണ്ടോ, എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങുകയാണ്. ഈ വഴി നമ്മുടെയാണ് എന്നല്ലോ. ഇങ്ങോട്ട് കയറി വരിക, ഇങ്ങനെ കയറി വന്നിട്ട് ഇങ്ങോട്ട് പോരി. നമ്മുടെ വീട്ടിലേക്കുള്ള വഴി പ്രൈവറ്റാണ്, ഇത് നമ്മുടെ വഴി മാത്രമാണ് കേട്ടോ. മറ്റാർക്കും ഇതില്ല, നമ്മുടെ സ്വന്തം വഴിയാണ്. അപ്പോൾ ഈ വഴി അടക്കമാണ് നമുക്ക് 7 സെൻറ്റ്. കാരണം ഇത് നമുക്ക് 2 സെൻറ്റും അത് 5 സെൻറ്റുമാണ് വീട്. എന്നുണ്ടോ, നാല് പുറം വീടുകൾ, തരുതുരുങ്ങനെ വീടുകൾ, അതിൻ്റെ അപ്പുറത്തൊക്കെ വീടുകൾ ഉണ്ടോ പ്രിയപ്പെട്ട ഹബീബുകൾ. ആ ഭാഗത്തൊക്കെ വീടുകൾ. ഇതാ ഇവിടെ നമുക്കൊരു വിഷയം വരുന്നത് എന്താണെന്നറിയോ? ഇതാ ഇവിടെ ഇങ്ങനെയാണ് വഴി വരുന്നത്. അതാ വീടാണ് നമ്മളെ. അപ്പോൾ വാഹനങ്ങൾക്ക് നിർത്താനുള്ള സൗകര്യം അവിടെ ഉണ്ട്. കാരണം ആളുകൾ പറയും ചിലപ്പോൾ വാഹനം എവിടെ നിർത്തും, ഇത് അവിടെ നിർത്തും, ഇത് നമ്മുടെ സ്വന്തം സ്ഥലമാണ്. എന്നിട്ട് നമ്മുടെ ഉണ്ട് വരിക, ആ വാഹനം അവിടെ നിർത്തിയിട്ട് വരിക. അപ്പോൾ മുറ്റത്തെന്തായി എന്നറിയാം, ഒഴിഞ്ഞൊരു ഭാഗമായി. അതിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വലത് വശത്ത് കൂടെ പോവുകയാണെങ്കിൽ ഇവിടെ തെങ്ങ് കാണാം, വാഴ കാണാം, എല്ലാം കാണാം. അതേപോലെ ചക്ക ഇതാണ്ടോ, ആ ചക്കയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ തെങ്ങ്, കവുങ്ങ്, അതേപോലെ തന്നെ വീടുകൾ, സൈഡിൽ വീട്, ബാക്കിൽ വീട് ആണല്ലോ. ദാ ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താൽ, സൈഡ് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു കൊടുക്ക് കണ്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പൈപ്പ് ലൈനാണ് വെള്ളം കേട്ടോ. വെള്ളത്തിൻ്റെ സൗകര്യം പൈപ്പ് ലൈനാണ്. ഇതാ ഇതിൻ്റെ ബാക്കിലൊക്കെ വീടുകളാണ്. ഇവിടെയും മതിൽ, നാല് പുറം മതിൽ കോമ്പൗണ്ട് ഉണ്ട് കണ്ടോ. ഇതാണ്. ഇനി നമുക്ക് ആ ഭാഗത്ത് കൂടി ഒന്ന് പോകാം. കറുവപ്പിൻ്റെ അടക്കം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ മുകളിൽ കയറി ഓപ്പൺ ടെറസ് ചെറിയ ഭാഗം കാണിച്ചാൽ, വെള്ള ടാങ്കുകൾ കാണിച്ചാൽ ഇതൊക്കെ പൊളി നമ്മുടെ കച്ചവടത്തിൽ കേട്ടോ. അതേപോലെ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഓപ്പൺ ടെറസിൽ കയറി കഴിഞ്ഞാൽ വൈകുന്നേരത്ത് കട്ടൻ ചായ കുടിക്കുമ്പോൾ നല്ല വ്യൂ ഉണ്ടാവും. നാല് പുറം വീടുകളുണ്ട് കേട്ടോ. എന്താ അതിൻ്റെ ഒരു ഭംഗിയുണ്ടല്ലേ നിങ്ങൾ.
കണ്ടില്ലേ? അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ്ടോ ആ ഭാഗം കാണൽ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഭാഗം ഇതൊക്കെ മതിലുണ്ട്, നാല് പുറം കോമ്പൗണ്ട് മതിലുണ്ട് കേട്ടോ. ഇതാ ഇതാണ്ടോ നല്ല ചെടികൾ, മരുന്നുകൾ, ഇതാ ഇതൊക്കെ മരുന്ന് ചെടിയിൽ പെടും കേട്ടോ. ഇതങ്ങോട്ട് വരിക. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഭാഗത്താണ് നമുക്ക് കവുങ്ങും ഒരു തെങ്ങ് കണ്ടോ, അലക്കള കല്ല്, സൗകര്യങ്ങൾ, ഗ്രില്ല്, വെള്ള ടാങ്ക് കണ്ടോ. ഇതിൻ്റെ അപ്പുറത്തൊക്കെ വീടാണേ, തൊട്ടപ്പുറത്തൊക്കെ കാണിച്ചു കൊടുക്കുക, എല്ലാം വീടാണ്. ഇതാ വറകൊക്കെ സ്റ്റോക്ക് ചെയ്യാനുള്ള സ്ഥലം, അടുക്കളയുടെ ഈ ഭാഗം, ആ സൈഡ് കാണിച്ചു കൊടുക്ക്. മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, സൗകര്യങ്ങളുണ്ട്. കണ്ടില്ലേ? ഇത്രയും സൗകര്യമുള്ളതാണ് 28 ലക്ഷം റുപ്യ പറയണത്. പിന്നെ പ്രിയപ്പെട്ടവർ, നമുക്കിനി എന്തെങ്കിലും ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കണം. അതിൻ്റെ മുമ്പ് നിങ്ങൾ ഈ മുകളിൽ ഷീറ്റ് ഇട്ടൊന്ന് കാണും കണ്ടോ. നല്ല സൗകര്യത്തിൽ നല്ല കാലുള്ള ആംഗ്ലെയർ കൊടുത്തിട്ട് കേട്ടോ. ആ കാലൊക്കെ നോക്കിയാൽ എന്താ വേണം, നല്ല സ്റ്റോക്കിലാണ് ചെയ്തിരിക്കണത്, ചില്ലറ വർക്കൊന്നല്ല. അതുപോലെ തന്നെ നമുക്ക് വീട് നല്ല വൃത്തിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇതാ ഫുള്ള് നല്ലൊരു സിറ്റ് ഔട്ട്. എങ്ങനെ പോയാലും നമുക്കൊരു 10 പേർക്ക് കൂടി ഇരിക്കാം കണ്ടോ. ഇവിടെ ചെയറിട്ടൊരു 4 പേർക്ക് ഇരിക്കാം, അപ്പുറത്തൊരു 4 പേർക്ക് ഇരിക്കാം, അപ്പുറത്ത് 2 പേർക്ക് ഇരിക്കാം, ഒരു 10 പേർക്ക് സുഖസുന്ദരമായിട്ടിരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഡോറ് കാണണം നിങ്ങൾ കണ്ടോ. അതുപോലെ തന്നെ ഇവിടെ ജനൽക്കള്ളികൾ, 3 കള്ളി ജനലാണ് നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ നമ്മളൊരു ഹാളിലേക്കാണ് കിടക്കുന്നത്. ഇതാ ഇതാണ് ഹാള് കണ്ടോ. നല്ല സൗകര്യത്തിലുള്ള ഹാൾ തന്നെയാണ്, അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ട്. ഇവിടെ TV ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, അതേപോലെ സോക്കേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഹാള് കണ്ടില്ലേ, നല്ല വൃത്തിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. പ്രിയപ്പെട്ട ഹബീബുകൾ കാണണം. ഇനി നമുക്ക് ഈ ഹാളിൽ നിന്നാണ് 2 ബെഡ്റൂമിലേക്ക് കിടക്കുന്നത്. ആദ്യം കിടക്കുന്ന ബെഡ്റൂം തന്നെ, അതിൽ ബാത്റൂം അറ്റാച്ച് അല്ല, സാധാ ഒരു ബെഡ്റൂമാണ്. അത് നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണ് കേട്ടോ. നല്ല വലിയ ബെഡ്റൂം തന്നെയാണ്. കാരണം കട്ടിൽ ഇവിടെ ഇട്ടിട്ട് നമുക്ക് ഇത്രയും സ്പേസ് ബാക്കിയാണ്. അപ്പോൾ 2 കട്ടിലിടാളായിട്ട് അതേപോലത്തെ അലമാര സെറ്റിംഗ് കൊടുത്തിട്ടുണ്ട് ചുമരിൽ. ഇനി നമുക്ക് കാണേണ്ടത് രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. അതും നല്ല വലിയ കട്ടിലൊക്കെ ഇട്ടിട്ട് നമുക്ക് അലമാര ഇട്ടിട്ട് പിന്നെ സ്പേസ് ഒരുപാടുണ്ട് കണ്ടോ. അറ്റാച്ച് ബാത്റൂമാണ്, യൂറോപ്യൻ ക്ലോസറ്റാണ് കണ്ടോ. പ്രിയപ്പെട്ട ഹബീബികളെ, സൗകര്യങ്ങൾ ഏറെയുണ്ട് കണ്ടോ. അപ്പോൾ നല്ല 2 ബെഡ്റൂം, നല്ല ടൈൽസ്, നല്ല ക്വാളിറ്റി വർക്ക് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതൊക്കെ മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ലാഭം തന്നെയാണ്. ഇനി എന്തെങ്കിലുമൊക്കെ നമുക്ക് നെഗോഷ്യബിൾ ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കാം. അപ്പോൾ ഇനി ഹാളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, കിച്ചണിലേക്ക് ഒന്ന് പോകാം. കാരണം അല്ലെങ്കിൽ കിച്ചൺ ചിലപ്പോൾ കാണിച്ചു തരാൻ മറന്നു പോകും. ഈ കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെയാണ് നമ്മുടെ കിച്ചൺ കണ്ടോ. നല്ല സൗകര്യത്തിലുള്ള കിച്ചണാണ്. കാരണം പ്രിയപ്പെട്ട ഹബീബുകൾ, അത്യാവശ്യം നല്ല സൗകര്യത്തിലൂടെ റാക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ സാധാ അടുപ്പ് ഇവിടെ ഉണ്ട്, വാഷ് സ്പേസ് കാര്യങ്ങളൊക്കെ സിങ്കറൊക്കെ ഇവിടെ ഉണ്ട് ഇവിടെ കേട്ടോ. അതുപോലത്തെ ഇനി നമുക്ക് ഇതിൻ്റെ ഒരു വർക്ക് ഏരിയ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്, അതുകൂടി കാണിച്ചു തരാം. അത് ഷീറ്റാണ്. ഇതാ അതും നല്ല ടൈൽസ് ഇട്ടിട്ട് നല്ല ഇതിൽ തന്നെയാണ് കേട്ടോ. നല്ലൊരു വർക്ക് ഏരിയ, നല്ല സെറ്റപ്പിലാണ്. ഇവിടെയും സാധാ അടുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പുറമെ ഇവിടെ നമുക്ക് എന്തുണ്ട്, ഒരു കോമൺ ബാത്റൂം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ബാത്റൂം ഒരു കുളി റൂമും ഇവിടെ കാണാനുണ്ട്. അപ്പോൾ സൗകര്യം നല്ലോണം ഉണ്ട്.
ആ ബാക്ക് വശം ഒന്ന് കാണിച്ചു കൊടുക്കുക. മതിൽ നാല് പുറം മതിലൊക്കെ ഉള്ളതാണ് കണ്ടോ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബുകളെ, ഇങ്ങനെ കയറി വരും. താഴത്തെ രണ്ട് റൂം, ഹാള്, കിച്ചൺ ഒക്കെ കാണു കഴിഞ്ഞു, വർക്ക് ഏരിയ ഒക്കെ. ഇനി നമുക്ക് ഇതാ ഇങ്ങനെ മേലേക്കിട്ട് കയറി കഴിഞ്ഞാൽ നല്ല വർക്കാണ് ഈ വീടിൻ്റെ. എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ കേട്ടോ. ഇതിനൊക്കെ എന്ത് മുതൽ വരിച്ചിട്ടാ. അതേമാതിരി കുട്ടികൾക്ക് കളിക്കാനുള്ള അവിടെ സൈക്കിൾ കെട്ട് കളിക്കുക. അതേപോലെ ഇതാ കണ്ടില്ലേ നിങ്ങൾ വാഷ് സ്പേസ് കാര്യങ്ങൾ എൻ്റെ എല്ലാണ്ട് ഹബീബിങ്ങളെ, എൻ്റെ ഓരോ ഹബീബികളും ഇത് ഷെയർ ചെയ്യണം കേട്ടോ. ഇതൊരു ബാത്റൂം, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, മലപ്പുറം ജില്ലയിൽ നമ്മൾ വരൽ തുടങ്ങിയിട്ടാ ഈ ഭാഗത്തേക്കൊക്കെ നമ്മൾ വരൽ തുടങ്ങി. അപ്പോൾ എല്ലാവരും മലപ്പുറത്തുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് ഷെയർ ചെയ്യുക. വലിയൊരു ബെഡ്റൂം തന്നെയാണ് ഇത്. ഇതിനോട് ചേർന്ന് തൊട്ടൊരു ബെഡ്റൂം കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. ഇതാ ഒരു പെട്ടെന്നൊരു ബെഡ്റൂം വേറെ. അപ്പോൾ രണ്ട് ബെഡ്റൂം, അതുപോലെ തന്നെ ബാൽക്കണി കണ്ടോ. ഈ ബാൽക്കണിയിൽ ഒരു 10 ആൾക്ക് ഇരിക്കാനുള്ള സൗകര്യം. വൈകുന്നേരം സമയത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നാല് പുറമുള്ള വീടുകളൊക്കെ കണ്ടിട്ട് അതേപോലെ നല്ലൊരു വ്യൂ ഉള്ള സ്ഥലമാണ് കണ്ടോ. നല്ലൊരു വ്യൂ ഉള്ള സ്ഥലമാണ്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ചാനൽ ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇതിൻ്റെ വില പറഞ്ഞു കഴിഞ്ഞു ഞാൻ അല്ലേ, ഫസ്റ്റ് നിങ്ങളോട് വില പറഞ്ഞു. അപ്പോൾ ഇത് എവിടെയെന്ന് വെച്ചാൽ ഒരിക്കൽ കൂടെ നിങ്ങളോട് പറയുന്നു, മലപ്പുറം ജില്ലയിൽ നമ്മൾ പെരിന്തൽമണ്ണന്ന് ഊട്ടി റോഡിൽ വരുമ്പോൾ നമ്മൾ നിലമ്പൂർ കഴിഞ്ഞ് നമ്മുടെ വഴിക്കടവ് ടൗണിന്റെ അടുത്ത് ഹൈവേ ആകെ 200 മീറ്റർ ദൂരം, നാല് പുറം വീടുകളുള്ളത് അല്ലേ. 7 സെന്റ് സ്ഥലമുണ്ട് മൊത്തം, 6.75 7 സെന്റ് സ്ഥലമുണ്ട്. ആ വഴിയടക്കം വാഹനം നിർത്താനുള്ള സ്ഥലമാണ് ആ വഴി കാണിച്ചത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, നമ്മുടെ സ്ഥലമാണ് കേട്ടോ, വേറെ കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഷെഡ് കെട്ടിയ വാഹനം നിർത്തി ഒക്കെ ചെയ്യാൻ നിങ്ങൾക്ക്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, ഇതിൻ്റെ വില പറഞ്ഞു കഴിഞ്ഞു നമ്മൾ 28 ലക്ഷം റുപ്യ, 30 35 പറഞ്ഞത്. പക്ഷേ നെഗോഷ്യബിളാക്കി 28-ലേക്ക് എത്തി. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പിലേക്ക് എത്തിക്കണം. ഇത് മലപ്പുറത്തൊരു ഹബീബിൻ്റെയാണ്, ഒരു പ്രവാസിയുടെയാണ്, വിൽക്കൽ അർജൻറ്റാണ്. വേറെ കാര്യങ്ങളോട് പറയാം, ഇതിന് പകരം നിങ്ങൾ ചെർപ്പുളശ്ശേരി, മുളയങ്കാവ്, കൊപ്പം ഭാഗങ്ങളിൽ ഒരു വീട് എക്സ്ചേഞ്ച് തരികയാണെങ്കിൽ അതും നടക്കും. കാരണം ഒരു 10-15 ഉറുപ്പിക വീട് തരികയാണെങ്കിൽ അത് നടക്കും, ബാക്കി ക്യാഷ് തന്നായി കുറച്ച് ബാധ്യത ഉണ്ടാവും, തീർക്കണം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെല്ലാവരും ആദ്യമായിട്ട് കാണുന്നവർ ഷെയർ ചെയ്യുക. അതേമാതിരി യൂട്യൂബ് ചാനൽ ഷെയർ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ 25 ആൾക്ക് നറുക്കെടുപ്പിലൂടെ വാഷിംഗ് മെഷീനായിട്ടും TV ആയിട്ടും ഫ്രിഡ്ജായിട്ടും സമ്മാനങ്ങൾ 25 ആൾക്ക് കൊടുക്കുന്നുണ്ട്. അതിലൊരു പങ്കാളിയാകാം. അതിന് വേണ്ടത് ഷെയർ ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ ഓഫീസ് നമ്പറിൽ അയച്ചു കൊടുക്കുക, വേറെ നമ്പറിൽ അയച്ചിട്ട് കാര്യമില്ല കേട്ടേ. അപ്പോൾ ഇൻഷാ അല്ലാ അതിൻ്റെ പുറമെ നമുക്ക് വേറെ എല്ലാ മാസം അവസാനവും നറുക്കെടുപ്പുണ്ട്, അതിനും കിട്ടും. ഏതിലാണ് കിട്ടുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി വെറും 28 ലക്ഷം റുപ്യക്ക് മാത്രമല്ല ഒരൊറ്റ ശതമാനം കമ്മീഷൻ നമുക്ക് കേട്ടോ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മായസ്ലാമ മായസ്ലാമ.